പൂനെയിലെ സ്വാർഗേറ്റ് ബസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട ബസ്സിൽ ഇരുപത്തിയാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി ദത്താത്രേയ രാംദാസ് ഗാഢെ അറസ്റ്റിൽ. എഴുപത്തിയഞ്ച് മണിക്കൂർ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ ഷിരൂർ ഗുണത് ഗ്രാമത്തിൽ വെച്ച് പിടികൂടിയത്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, ഇപ്പോൾ പ്രതിയെ പിടികൂടി അറസ്റ്റിലായിരിക്കുന്നു. ഇനിയിപ്പോൾ എപ്പോഴത്തേക്കാണ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുക? എങ്ങനെയാണ് അതിനെ സംബന്ധിച്ച നടപടിക്രമങ്ങളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കാളിദാസ്, മൂന്ന് ദിവസമായി മഹാരാഷ്ട്ര പോലീസിനെ വട്ടം കറക്കിയ ഈ പൂനെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതിയെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പിടികൂടിയിരിക്കുകയാണ്. ഇത് നിരവധി കേസുകളിൽ പ്രതിയായ, അര ഡസനോളം കേസുകളിൽ പ്രതിയായ ദത്താത്രേയ രാംദാസ് ഗാഡെയാണ്, മുപ്പത്താറ് വയസ്സുകാരനായ ഈ പ്രതിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. സംസ്ഥാനത്തുടനീളം പതിമൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് വ്യാപകമായി നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഇദ്ദേഹത്തിന്റെ ജില്ല ഇദ്ദേഹത്തിന്റെ സ്ഥലത്തു നിന്നും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രാമമായ ഗണത് ഗ്രാമത്തിൽ നിന്നും പ്രതിയെ ക്രൈംബ്രാഞ്ച് പിടികൂടുന്നത്. ഡ്രോൺ അടക്കമുള്ള അടക്കമുള്ള സാങ്കേതിക ഡ്രോൺ അടക്കമുള്ള ഉപയോഗിച്ച ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. ഇദ്ദേഹം നിരവധി കേസിലെ പ്രതിയാണെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇന്ന് ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Crime branch crime branch crime branch ചോദ്യം ചെയ്യലിൽ ഇദ്ദേഹം കുറ്റം സമ്മതിച്ചായാണ് ഇപ്പോൾ നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ ഇനിയൊരു ഇര ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലും ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ സ്വീകരിച്ചു വരുന്നു. ഈ ബസ് സ്റ്റാൻഡിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഇദ്ദേഹമാണ് തിരിച്ച് ഇദ്ദേഹമാണ് തിരിച്ചറിയുന്നത്. തൊട്ടു പിന്നാലെ സംസ്ഥാനത്തുടനീളം വ്യാപകമായ പ്രതിഷേധങ്ങൾ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു അന്വേഷണം ഊർജിതമാക്കിയത്. അതിനടിസ്ഥാനത്തിൽ പതിമൂന്ന് സംഘങ്ങളെ സംഘങ്ങളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഷിരൂരിലെ തണത് ഗ്രാ ഗണത് കട ഗ്രാമത്തിൽ നിന്നും ഇദ്ദേഹത്തെ ഈ കരിമ്പ് തോട്ടത്തിൽ നിന്നും ഇദ്ദേഹത്തിനെ ഇന്നലെ പിടികൂടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ ബസ് സ്റ്റാൻഡുകളും ഒരു ബസ് സ്റ്റാൻഡും ഡിപ്പോകളിലും ഒരു ഓഡിറ്റിംഗ്, സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഓഡിറ്റിംഗ് നടത്താൻ സംസ്ഥാന ഗതാഗത മന്ത്രി പ്രതാപ് സർനായിക് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം തന്നെ ഈ സംഭവം നടന്ന ചൊവ്വാഴ്ച ഈ സ്വർഗ ഈ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിലെ ഈ അസിസ്റ്റന്റ് സൂപ്പർവൈസർക്കും ബസ്സിലെ ഡിപ്പോ മാനേജർക്കുമെതിരെ വകുപ്പ് തല അന്വേഷണത്തിനും ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. എന്തായാലും ഈ വലിയ രീതിയിലുള്ള അന്വേഷണത്തിനൊടുവിൽ മൂന്ന് ദിവസത്തോളമായി സംസ്ഥാന പോലീസിനെ വട്ടം കറക്കിയ കേസിൽ അവസാനം പ്രതി പിടിയിലായിരിക്കുകയാണ് കാളിദാസ്.
ശരി രാജേഷ്.